ഹായ് അടിപൊളിയായിട്ടുണ്ടല്ലോ ലൊക്ക് കറബ് എടുക്കാം അങ്ങോട്ട് ആ അറിയ സൈഡിലേക്ക് അപ്പോ എന്തൊക്കെയാ പ്ലാൻ ചെയ്തിട്ടാ പോവെന്നേ പറഞ്ഞിട്ട്

ഇത് ം നടക്കുന്ന ഒരു ഷോ ആണ് ബിക്കോസ് ഷൈൻ അതൊക്കെ വോട്ടിങ് എങ്ങനെയാണോ കറക്റ്റ് അത് ഫേസ് ചെയ്തിട്ടാണ് അപ്പം നമ്മൾ ചെലപ്പം പുറമേ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോ നമുക്ക് തോന്നും ചിലപ്പം ആർക്കും കിട്ടില്ല പക്ഷെ അവർക്ക് അത്രയും ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ ചിലപ്പോ അതിനേക്കാൾ കൂടുതൽ ഫാൻ ബേസ് ഉണ്ടാവും ഹേറ്റേഴ്സിന്റെ ആണെന്ന് നോക്കണ്ട അതിനേക്കാൾ കൂടുതൽ ഫാൻ ബേസ് ഉണ്ടെങ്കിലോ സോ ആ കാരണം കൊണ്ട് ചിലപ്പോൾ ജയിക്കാം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട് എന്ന് അതായത് ഒറ്റയ്ക്ക് കളിച്ച ഒരാള് വളരെ ഡിഫറെന്റ് ആയിട്ട് കളിച്ച ഒരാൾ നിൽക്ക് അത് അങ്ങനെ ഒരു ഗെയിം വന്നേ അത് അങ്ങനെ ആണെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അവർക്കൊക്കെ ടൈം എടുത്തിട്ടുണ്ട് എന്നവരൊക്കെ അവര് എന്തെങ്കിലും പറയുമ്പം ഇതൊക്കെ ക്യാമ്പസ് പേസിനാണോ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് പിന്നെ അപ്രോച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പിന്നെ ഞാൻ ആളുകളിലേക്ക് അപ്രോച്ച് ചെയ്യാതെ ഞാൻ എന്തിനാണോ വന്നത് അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് ഞാൻ ഗെയിം കളിച്ചോണ്ടായിരുന്നു ശരിക്കലില്ല പിന്നെ എനിക്ക് എന്താ ഒരാൾ ഡിപ്പെൻഡ് ചെയ്യാന്നുള്ളത് അല്ലാത്തൊരു ക്യാരക്ടർ ടൈപ്പാണ് ഒരാൾ ടീം വർക്കിലൊന്നും എന്നല്ല ഡിപ്പെൻസി ഭയങ്കര കുറവാണ് ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ജാസ്മിൻ പറയുന്നുണ്ട് ജാസ്മിൻ ഇങ്ങനെ നോറ അടുത്തേക്ക് പോയി ജാസ്മിൻ പറയുന്നുണ്ട് ഇങ്ങനെ നോറ നിൽക്കണ്ട പിന്നെ അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ കണ്ടിട്ടുണ്ട് ജാസ്മിൻ അങ്ങനെ നോക്കി പറഞ്ഞു അത് എന്താ അവിടെ നിൽക്കുന്ന ഞാൻ ഇവിടെ വന്ന ടൈമില് ചില എന്താ പറയാ ആ ഒരു വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഡിഫറെന്റ് ലെവൽ ഓഫ് പ്രഷർ ഉണ്ടാവാം അപ്പൊ ആ ഒരു പ്രഷറിൽ ചിലപ്പോ അങ്ങനെ പറയുന്നത് എനിക്ക് അല്ല ടൈം ഉണ്ടാവും ഞങ്ങള് ഇപ്പം ഇങ്ങനെ ഈ ഫെസ്റ്റിവൽസ് ഒക്കെ ഉണ്ടാവില്ലേ ഈ ഈദ് കാര്യങ്ങള് അപ്പൊ ഞങ്ങൾ എല്ലാരും ഭയങ്കര ഒരുമിച്ച് നിന്ന് അങ്ങനെ പിന്നെ അഭിപ്രായം ചോദിക്കുമ്പോ നമ്മൾ അഭിപ്രായം പറയും അപ്പിങ്ങനെ ഒരു എന്തെങ്കിലും പറയാ